ശ്രീനാരായണ ദിവ്യ സത്സംഗം ആരംഭിക്കുകയാണ്. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് ശിവഗിരി ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റിന്റെ ആരാധ്യനായ പ്രസിഡന്റ് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികളാണ്. സ്വാമികളെ ശ്രീനാരായണ ദിവ്യ സത്സംഗം പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിനായി ആദരവോടെ ക്ഷണിച്ചുകൊള്ളുന്നു.
മൈക്ക് ഇവിടെ വേണോ?
അതാണ് ഞാൻ ചോദിച്ചത്.
ഓ, അത് ശരി, അത് ഞാൻ അല്ല, അതൊരു സ്റ്റാൻഡ് കൊടുക്കണതായിരിക്കും സൗകര്യം കേട്ടാ. സ്പെയർ സ്റ്റാൻഡില്ല.
ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം. സ്നേഹ സമ്പൂർണരായ സജ്ജനങ്ങളെ, ശിവഗിരി തീർത്ഥാടകരെ, ഈ വേദിയിൽ ഉപവിഷ്ടനായിരിക്കുന്ന ശ്രീമദ് വിശാലാനന്ദ സ്വാമി, മറ്റ് സന്യാസി സഹോദരന്മാർ, എല്ലാവർക്കും ആശംസാഭരിതമായ കൂപ്പുകൈകൾ. ഇനി അടുത്തതായി ഇവിടെ നടക്കാൻ പോകുന്നത് ഒരു ആത്മീയ ദിവ്യ സത്സംഗമാണ്.
എട്ട് തീർത്ഥാടന വിഷയങ്ങളിൽ ഒന്ന് ഈശ്വര ഭക്തിയാണ്. വിദ്യാഭ്യാസം, ശുചിത്വം എന്നീ രണ്ട് തീർത്ഥാടന ലക്ഷ്യങ്ങളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഇനി മൂന്നാമതായി ഈശ്വര ഭക്തിയാണ്. ആ ഈശ്വര ഭക്തിയെ അധികരിച്ചുകൊണ്ടുള്ള സമ്മേളനം സന്യാസി വര്യന്മാരാണ് നയിക്കുന്നത്. കേരളത്തിലെ വിവിധ ആശ്രമങ്ങളിലെ സന്യാസിമാര് വര്യന്മാരിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ ആ സമ്മേളനം ഇവിടെ ആരംഭിക്കും. അതിനു മുൻപ് ശ്രീനാരായണ ഭക്തരായ, ഗുരുദേവ ഭക്തരായ നിങ്ങളോട് ശിവഗിരി മഠം പ്രതിനിധാനം ചെയ്യുന്ന ഈശ്വര ഭക്തിയെക്കുറിച്ച് അല്പം ചില കാര്യങ്ങൾ പറയാനും അനുഷ്ഠിക്കുന്നതിനും വേണ്ടിയാണ് ഇപ്പോഴീ ദിവ്യ സത്സംഗം ഇവിടെ ഇങ്ങനെ സംഘടിപ്പിച്ചിരിക്കുന്നത്. Sree Narayana Guru ശിവഗിരിയിലെ ശാരദാമഠം സ്ഥാപിച്ചതിന് ശേഷം ലോകത്തിന് നൽകിയ വലിയൊരു വരദാനമാണ് ദൈവദശകം പ്രാർത്ഥന. ശാരദാമഠത്തിൽ ഗുരുദേവൻ ശാന്തിക്കാരായി നിയോഗിച്ചത് പുലയക്കുട്ടികളെയാണ്. ആ പുലയക്കുട്ടികൾ ഒരിക്കൽ ഗുരുദേവനോട് അർത്ഥിച്ചു, swami, ഞങ്ങൾക്കൊരു പ്രാർത്ഥന വേണം. പ്രാർത്ഥന അനേകമുണ്ടല്ലോ, തൃപ്പാദങ്ങളുടേതായൊരു പ്രാർത്ഥന വേണം. നാം ചൊല്ലിത്തരാം, എഴുതിയെടുത്തോളൂ. അങ്ങനെ ഗുരുദേവൻ ചൊല്ലിക്കൊടുത്തു, എഴുതിയെടുത്തു. അന്ന് അത് എഴുതിയെടുത്ത രാഘവൻ്റെ മകൻ ശങ്കരനാരായണനെ നേരിട്ട് കാണാനും സംസാരിക്കാനും എനിക്ക് സന്ദർഭമുണ്ടായിട്ടുണ്ട്. ഗുരുദേവൻ്റെ തിരുനാവിൽ നിന്നും ദൈവദശകം കേട്ടെഴുതിയ രാഘവൻ, ഭാർഗവൻ, ദിവാകരൻ തുടങ്ങിയ കുറേ അന്തേവാസികൾ. അത് ശാരദാ പ്രതിഷ്ഠയ്ക്ക് ശേഷമുള്ളൊരു സംഭവമാണ്. ഈ ദൈവദശകം പ്രാർത്ഥനയിൽ ഗുരുദേവൻ ദൈവത്തിൻ്റെ സ്വരൂപം വളരെ ഭംഗിയായി വരച്ചു വച്ചിട്ടുണ്ട്. ശ്രീനാരായണ സമൂഹം പിന്തുടരേണ്ട ദൈവസങ്കല്പം ഗുരുദേവൻ ദൈവദശകത്തിൽ വരച്ചു കാട്ടിയിട്ടുള്ളതാണ്.
ദൈവത്തെ സൃഷ്ടിയായും സൃഷ്ടാവായതും സൃഷ്ടിജാലമായും സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും മായയായും മായാവിയായും മായാവിനോദനായും സത്യമായും ജ്ഞാനമായും ആനന്ദമായും ദയാസിന്ധുവായും ദീനാവന പരായണനായും മഹാദേവനായും ആ ദൈവത്തിൻ്റെ സ്വരൂപത്തെ ഗുരുദേവൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. മറ്റുള്ള ദേവീദേവ സങ്കല്പങ്ങൾക്കെല്ലാം അതീതമായി സാക്ഷാൽ പരബ്രഹ്മ സത്തയാണ് ഗുരുദേവൻ നമ്മുടെ മുമ്പിൽ ദൈവസ്വരൂപമായി തന്നെ അവതരിപ്പിച്ചിട്ടുള്ളത്. ഗുരുദേവൻ എഴുതിയ ദേവീദേവ സ്തുതികളുണ്ട്. ആ ദേവീദേവ സ്തുതികളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഓരോ മൂർത്തിയെയും പരബ്രഹ്മ സത്യമായിട്ടാണ്. വിനായകാഷ്ടകം എഴുതുമ്പോൾ ഗണപതി സ്തുതിയാണ്, പക്ഷെ വിനായകനെ സ്തുതിക്കുന്നത് നമദേവവൃന്ദം, എല്ലാ ദേവന്മാരും നമസ്കരിച്ചു കൊണ്ടിരിക്കുന്നവനെ, ലസദ്വേദഗന്ധം, വേദത്തിന് ആധാരമായിട്ടുള്ളവനെ. വേദത്തിന് ആധാരമായിട്ടുള്ളവൻ ആര്? ഗണപതിയാണോ? എല്ലാ ദേവന്മാരും നമസ്കരിക്കുന്നത് ഗണപതിയാണോ? അല്ലേ അല്ല. എല്ലാ ദേവന്മാരും നമസ്കരിക്കുന്നത് ബ്രഹ്മത്തെയാണ്. വേദത്തിന് ആധാരമായിട്ടുള്ളത് ബ്രഹ്മമാണ്. ബ്രഹ്മത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ്, പര്യായം എന്ന വണ്ണമാണ് ഗണപതിയെ, വിനായകനെ ഗുരുദേവൻ അവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. സുബ്രഹ്മണ്യനെ സ്തുതിക്കുമ്പോൾ ശാന്തം ശംഭു തനൂജം സത്യം അനാധാരം ജഗദാധാരം. ജഗത്തിനാധാരമായത് സുബ്രഹ്മണ്യനാണോ? ജഗത്തിനാധാരമായത് ബ്രഹ്മമാണ്. ചുരുക്കത്തിൽ ഗുരുദേവൻ ദേവീദേവന്മാരുടെ സ്ഥാനത്ത് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് പരബ്രഹ്മ സത്യത്തെയാണ്. അപ്പൊ നമ്മുടെ ഈശ്വര സങ്കല്പം എന്ന് പറയുന്നത് ആ പരബ്രഹ്മ സത്യമാണ്. ആ പരബ്രഹ്മ സത്യത്തെയാണ് നാം ഉപാസന ചെയ്യേണ്ടത്, നിർഗുണമായും സഗുണമായും. ശ്രീനാരായണ സമൂഹത്തോട് എനിക്ക് പ്രത്യേകമായി പറയുവാനുള്ളത്, പ്രിയ സഹോദരങ്ങളെ, നിങ്ങളെ സംബന്ധിച്ച് ആരാധനയ്ക്ക് വേണ്ടി താമസപ്രധാനമായിട്ടുള്ള ദേവീദേവ സങ്കല്പങ്ങൾ വിട്ട് സാത്വികമായ ആരാധനയിൽ ശ്രദ്ധ വെക്കുക. ചാത്തൻ, ചാമുണ്ടി, യക്ഷി, പേയ, പുള്ള, മാടൻ, മറുതൻ, ഘണ്ടാകർണൻ തുടങ്ങിയ ദേവീദേവ സങ്കല്പങ്ങൾക്കും അപ്പുറത്ത് സാത്വികമായിട്ടുള്ള സഗുണോപാസനയിൽ സാത്വികമായ മൂർത്തിയെ സങ്കല്പിക്കുകയും പരമപദം പരിചിന്ത ചെയ്തിടണമെന്ന ആത്മോപദേശ ശതകത്തിലെ നിർദ്ദേശമനുസരിച്ച് നിർഗുണധ്യാനം, നിർഗുണ ഉപാസന ശീലിച്ചുകൊണ്ട് സാത്വികമായ സമാരാധനയും അനുഷ്ഠാനവുമായിരിക്കണം നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിരിക്കേണ്ടത്. സഗുണമായി ധ്യാനിക്കുവാനൊരു മൂർത്തി സങ്കല്പം ആവശ്യമാണ്. ശിവനോ സുബ്രഹ്മണ്യോ ഗണപതിയോ ആരുമാകാം. പക്ഷേ ശ്രീനാരായണ ഭക്തന്മാരെ സംബന്ധിച്ച് ആ മൂർത്തി സങ്കല്പം സാക്ഷാൽ ഗുരുദേവൻ തന്നെയാകാം. ഗുരുദേവനിൽ തന്നെ മനസ്സിനെ ഏകാഗ്രമാക്കിക്കൊണ്ട് സഗുണധ്യാനമനുഷ്ഠിച്ച് നിർഗുണമായ സത്യത്തെ, ആ ബ്രഹ്മസത്യത്തെ സാക്ഷാത്കരിക്കാൻ സാധിക്കും. അങ്ങനെ നമ്മുടെ ഉപാസനാ സമ്പ്രദായം തികച്ചും സാത്വികമായി നയിച്ചു കൊണ്ടുപോകുവാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. തമോ ഗുണപ്രധാനമായ ആരാധനാ സമ്പ്രദായത്തിൽ നിന്നും സാത്വികമായ ആരാധനാ സമ്പ്രദായത്തിലേക്ക് നീങ്ങണം. അതിനുവേണ്ടി എല്ലാ മാസവും ശിവഗിരിയിൽ രണ്ടാം ശനിയാഴ്ചയും ഞായറാഴ്ചയും ഭക്ത ഭക്തജനങ്ങൾക്ക് വേണ്ടി സാധനാ പരിശീലനമുണ്ട്. എല്ലാ തീർത്ഥാടകരോടും പറയട്ടെ, സെക്കൻഡ് സാറ്റർഡേയും സൺഡേയും ആ രണ്ട് ദിവസം ശിവഗിരിയിൽ ആ ധ്യാനാത്മകമായ ചര്യയുടെ അനുഷ്ഠാനത്തിൻ്റെ പരിശീലനമുണ്ട്. അത് കഴിഞ്ഞ അഞ്ചാറ് മാസമായി നടന്നു വരികയാണ്. എല്ലാവരുടെയും ശ്രദ്ധയിൽ അക്കാര്യം പെടുത്തുന്നു. വരും മാസങ്ങളിൽ നിങ്ങളെല്ലാവരും അതിൽ പങ്കാളികളായി ധ്യാനാത്മകമായ സരണിയെ ജീവിതത്തിൻ്റെ ഭാഗമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കണമെന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് തീർത്ഥാടന ലക്ഷ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് എന്ന് പറയാം വിദ്യാഭ്യാസം. നല്ല വിദ്യാഭ്യാസമുള്ളവനെ ഈശ്വര ശുചിത്വമുണ്ടാകൂ, ശുചിത്വം നല്ലവണ്ണം പരിപാലിക്കുന്നവനെ ഈശ്വരഭക്തി ഉണ്ടാകൂ. മൂന്നാമതായി ഭഗവാൻ ചൂണ്ടിക്കാണിച്ച ആ ഈശ്വരഭക്തിയെ അധികരിച്ചുള്ള സമ്മേളനം ഇവിടെ ആരംഭിക്കുകയാണ്. അതിലേക്കുള്ള സന്യാസി വര്യന്മാരെല്ലാം ഇവിടെ വന്നു ചേർന്നിട്ടുണ്ട്. സമ്മേളനം ഇവിടെ സമാരംഭിക്കുന്നു. നമസ്കാരം.
ഇതിൽ അങ്ങോട്ട്.